എല്ലാവർക്കും നമസ്കാരം. അരയൻകാവിൽ ദേവി മഹേശ്വരി ചിന്മയരൂപിണി അമരപുരേശ്വരി നിസ്തുല ശോഭയിലുലകിതിൽ വാഴും ഉജ്ജ്വലരൂപിണി കാത്തിടണേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. ലളിതാ സഹസ്രനാമ ഉപാസനയുടെ ഭാഗമായിട്ട് വിവിധ വ്യാഖ്യാനങ്ങൾ നമുക്ക് ലഭ്യമാണ്. അതിൽ ഏറ്റവും ഉചിതമായ വളരെ സരളമായ രീതിയിൽ അതിൻ്റെ അർത്ഥം നമുക്കൊന്ന് മനസ്സിലാക്കാം. ആദ്യത്തെ 5 നാമങ്ങളുടെ അർത്ഥമാണ് ഇപ്പോൾ പറയുക. ഓം ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂത ദേവകാര്യസമുദ്യത ഉദ്യദ്ഭാനുസഹസ്രാഭാ ചതുർബാഹുസമന്വിത രാഗസ്വരൂപപാശാഢ്യ ക്രോധാകാരാങ്കുശോജ്വല. ആദ്യത്തെ 2 ശ്ലോകങ്ങൾ ചൊല്ലി ഇതിലത്തെ ആദ്യത്തേതിൻ്റെ മാത്രം അർത്ഥം നമുക്ക് നോക്കാം. ഇതിലിവിടെ മംഗള ശബ്ദങ്ങളെ കൊണ്ടാണ് എല്ലാം ആരംഭിക്കുക. ഇവിടെ ഓം എന്നും അധ എന്നും അത് രണ്ടും മംഗളവാചികളാണ്. ഓങ്കാരശ്ച അധശബ്ദശ്ച ദ്വാവ് ഏതൗ ബ്രഹ്മണപുരാ കണ്ഠം ഭിത്വാ പുനർയാതൗ തേന മംഗളികാ ഉഭൗ എന്ന് പ്രസിദ്ധമായൊരു ശ്ലോകമുണ്ട്. അപ്പോൾ ഓങ്കാരം എന്നുള്ളതും അധ എന്നുള്ളതും ശ്രീ എന്നുള്ളതും മംഗളശബ്ദങ്ങളാണ്. അത് ബ്രഹ്മാവിൻ്റെ കണ്ഠത്തിൽ നിന്ന് ഉച്ചരിച്ചതാണ്. അത് അങ്ങനെ മംഗളവാചിയായി എന്നർത്ഥം. ഇവിടെ ആരംഭിക്കുന്നതും ആ രീതിയിലാണ്. ശ്രീമാതാ ശ്രീമഹാരാജ്ഞി ശ്രീമത്സിംഹാസനേശ്വരി ചിദഗ്നികുണ്ഡസംഭൂത ദേവകാര്യസമുദ്യത. ആദ്യത്തേത് ശ്രീ എന്നുള്ളതാണ്. അമ്മ എന്നർത്ഥമുണ്ട്, വിവിധ അർത്ഥങ്ങളുണ്ട്. വർഗം, ജയം, ബുദ്ധി, സൗന്ദര്യം, ആഭരണം, ഉന്നതമായ സ്ഥാനം, ഐശ്വര്യം, രാജകീയമായ ഒരു പ്രൗഢി എന്നൊക്കെ ഇതിനർത്ഥമുണ്ട്. അപ്പോൾ മഹിമകൾ നിറഞ്ഞ അമ്മ, അത് ലക്ഷ്മിയുമാവാം, സരസ്വതിയാവാം. നമ്മൾ വിവിധ അർത്ഥങ്ങൾ നമുക്കതിൽ സങ്കല്പിക്കാൻ സാധിക്കും. അങ്ങനെ ഈ ശ്രീ ശബ്ദത്തിന് പ്രപഞ്ചമെന്ന മറ്റൊരർത്ഥമുണ്ട്. ഇവിടെ പ്രപഞ്ചമാതാവാണ്, ആ രീതിയിലാണ് വിവക്ഷിച്ചിട്ടുള്ളത്. ശ്രീ മഹാരാജ്ഞി അടുത്ത നാമം അതാണ്. ശ്രീമത്തായ മഹാരാജ്യത്തിലെ മഹാറാണി എന്നർത്ഥം.
ഇതൊരു ഒരുപാട് വാഗർത്ഥ സംപൃക്തങ്ങളായ വ്യത്യസ്തമായ സമൂഹത്തിൽ വാക്കും അർത്ഥവും പോലെ വേർപിരിക്കാനാവാത്ത മട്ടിൽ ഒന്നായി ചേർന്നിരിക്കുന്നവൾ എന്നൊക്കെ നമുക്കതിന് അർത്ഥമുണ്ട്. ഈ നാമം മായാരാജ്ഞി മന്ത്രം അടങ്ങിയതാണ് എന്ന് ഉപാസകന്മാർ ചിലർ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. അടുത്ത മൂന്നാമത്തേത് ശ്രീമദ് സിംഹാസനേശ്വരി എന്നാണ്. ശ്രേഷ്ഠമായ സിംഹാസനത്തിന് അധീശയായവൾ. ശ്രീമത്തായ ശ്രേഷ്ഠമായ സിംഹാസനത്തിന് അധീശയായവൾ. ഒരുപാട് അത്തരം സിംഹാസനം എന്ന് പറഞ്ഞാൽ മുമ്പിലുള്ളതാണ്, അഗ്രാസനാണ്, മാന്യസ്ഥാനമാണ്. മറ്റെല്ലാ സിംഹാസനങ്ങളും കാലപ്രവാഹത്തിൽ തകർന്നു പോകും. ദേവിയുടെ സിംഹാസനം കാലാതീതമാണ്, അനശ്വരമാണ്. അതുകൊണ്ടാണത് ശ്രീമത്തായ സിംഹാസനം എന്ന് അർത്ഥം ഗ്രഹിക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്. അപ്പം ഇവിടെ മൂന്ന് രീതിയിൽ പറഞ്ഞത് സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്ന രീതിയിലാണ്. ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമദ് സിംഹാസനേശ്വരി. ഒന്നാമത്തെ മന്ത്രം ദേവി സൃഷ്ടികർത്താവാണെന്നും രണ്ടാമത്തെ മന്ത്രം ദേവി പ്രപഞ്ച ഭരണം എന്ന സ്ഥിതിയുടെ വിധാത്രിയാണെന്നും മൂന്നാമത്തെ മന്ത്രം സംഹാരത്തിനധീശ്വരിയാണെന്നും ആണ് സാധകന്മാർ മനസ്സിലാക്കേണ്ടത്. അതാണതിൻ്റെ അർത്ഥവും. അടുത്ത നാമത്തിലേക്ക് നമുക്ക് കടക്കാം. ചിദഗ്നികുണ്ഡ സംഭൂത എന്നാണ്. ചിത്താകുന്ന അഗ്നികുണ്ഡത്തിന് നിന്ന് സംഭൂതയായവൾ. സത്ത്, ചിത്ത്, ആനന്ദം ഇതൊക്കെ ബ്രഹ്മസ്വരൂപമാണ്. ചിദഗ്നികുണ്ഡ സംഭൂത ഈശ്വരസ്വരൂപമാണ്. അഞ്ചാമത്തേത് ദേവകാര്യ സമുദ്യത, ദേവന്മാരുടെ അഭീഷ്ടസിദ്ധികൾക്കായി ഒരുമ്പെട്ടവൾ എന്നർത്ഥം. ഈ ലോകത്തിന് ദൈവീക സമ്പത്തോടുകൂടിയ ദേവന്മാരും ആസുരീ സമ്പത്തോടുകൂടിയ അസുരന്മാരും ഇങ്ങനെ ഉണ്ടല്ലോ. അപ്പം അത് ആണ് ദേവന്മാരുടെ അഭീഷ്ടത്തിനും സിദ്ധികൾക്കും ഒരുമ്പെട്ടവൾ. ഇങ്ങനെ ആണ് ഈ അഞ്ച് നാമങ്ങളുടെ അർത്ഥം. അത് മനസ്സിലാക്കി അടുത്ത നാമങ്ങളുടെ ഉച്ചാരണം അടുത്ത ദിവസം ഉണ്ടാവും. നമസ്കാരം.